Debaking എന്ന് വെച്ചാൽ കോഴികളുടെ ചുണ്ടുകരിക്കൽ എന്ന് പറയും. ഇത് കോഴികൾക്ക് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡീബേക്കിംഗ് ഇത് കോഴികൾക്ക് നൽകുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. കോഴികളുടെ ചുണ്ട് ഭാഗം, കൂർത്തിരിക്കുന്ന ഭാഗം നമ്മൾ മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കരിച്ച് കളയും. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കോഴികൾ തമ്മിൽ കൊത്താതിരിക്കാനും അതുപോലെ തന്നെ കോഴികൾ തീറ്റി വേസ്റ്റ് ചെയ്യാതിരിക്കാനും മുട്ടകൾ തമ്മിൽ കൊത്തി പൊട്ടിച്ച് കുടിക്കാതിരിക്കാനുമാണ് നിലവിൽ ഇത് ചെയ്തു വരുന്നത്. ഇത് ഞങ്ങളുടെ ബി വി ത്രീ എയ്റ്റി മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു ഫാമാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം കോഴികളാണ് ഈ ഫാമിൽ ഞങ്ങൾ വളർത്തുന്നത്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ, ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നതിന് ശേഷം വാക്സിനേഷനും മെഡിസിൻസുകളുമെല്ലാം കൃത്യമായി കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ സെയിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡീബേക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കോഴികളെയെല്ലാം ഒരു സൈഡിലോട്ട് കൃത്യമായി മാറ്റിയതിന് ശേഷം ആണ് കോഴികൾക്ക് ഡീബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കോഴികൾ പോലും ഞങ്ങൾക്ക് ഡീബേക്കിംഗ് ചെയ്യാതെ മിസ്സാകില്ല. രണ്ടര മാസത്തിനുള്ളിൽ ഏകദേശം രണ്ട് വട്ടമാണ് ഞങ്ങൾ ഡീബേക്കിംഗ് കോഴികൾക്ക് ചെയ്യാറുള്ളത്. പല കസ്റ്റമറും എന്നെ ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ കോഴികൾ തമ്മിൽ കൊത്തുന്നുണ്ടെന്ന്. ഇതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കോഴികളിൽ വിറ്റാമിൻ്റെയും കാൽസ്യത്തിൻ്റെയും കുറവുകളുള്ള സമയത്താണ് കോഴികൾ തമ്മിൽ കൊത്തുന്നത്. എന്ന് വെച്ചാൽ ഈ ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക് ഉൽപ്പാദനം വളരെ കൂടുതലാണ്. ഡെയിലി ഇതിന് മുട്ട ഉൽപ്പാദനമുണ്ട്. അപ്പോൾ ആ മുട്ട ഉൽപ്പാദിപ്പിക്കാനുള്ള കാൽസ്യവും വിറ്റാമിനും ഫീഡിലൂടെ നമുക്ക് കിട്ടില്ല. അപ്പോൾ എക്സ്ട്രാ ആയിട്ട് സപ്ലിമെൻറ്റ്സ് കൊടുക്കേണ്ടി വരും. ആ സപ്ലിമെൻറ്റ്സിനകത്ത് കുറവുകളുണ്ടാകുന്ന സമയത്താണ് കോഴികൾ തമ്മിൽ കൊത്താറുള്ളത്. പഴയ കാലത്ത് അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികൾ എന്ന് വെച്ചാൽ ലിറ്റർ സിസ്റ്റത്തിൽ തന്നെ പറമ്പുകളിൽ അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികൾക്ക് ഡീബേക്കിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ആ കോഴികളിൽ അതിന് കൃത്യമായിട്ട് വേണ്ട വിറ്റാമിൻസും എല്ലാം കാൽസ്യവും എല്ലാം പറമ്പുകളിൽ നിന്നുള്ള മറ്റ് പ്രാണികളിലും അല്ലെങ്കിൽ പച്ചിലകളിൽ നിന്നെല്ലാം അതിന് ലഭിക്കും. അതിന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതിന് ഏതൊക്കെ ഫീഡ് അല്ലെങ്കിൽ തീറ്റികൾ തിന്നണം, ഇലവർഗ്ഗങ്ങൾ തിന്നണം, കോഴികൾക്ക് നല്ല പോലെ അറിയാം. കേജ് സിസ്റ്റത്തിനകത്ത് വളർത്തുന്ന കോഴികളിൽ വിറ്റാമിൻ്റെ കുറവുകളുള്ളത് കൊണ്ട് മാത്രമാണ് തമ്മിൽ കൊത്തുന്നതും അതുപോലെ തന്നെ മുട്ട കൊത്തി കുടിക്കുന്നതും.
ഇതേപോലെ പ്രോപ്പറായിട്ട് ചുണ്ട് കരിച്ച് കോഴികളെ നമ്മൾ സപ്ലൈ ചെയ്യുകയാണെങ്കിൽ കോഴികൾ തമ്മിൽ കൊത്തിയാൽ പോലും മുറിയില്ല. അങ്ങനെ മുറിവുകൾ വന്ന് കോഴികൾ ചാകാനുള്ള ഇടയും കുറവാണ് വളരെയധികം. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് തമ്മിൽ കൊത്തുന്നത് ഒരു രോഗമാണ് എന്ന് വെച്ചാൽ അതിന് കൃത്യമായിട്ട് വിറ്റാമിനും മിനറൽസും അല്ലെങ്കിൽ കാൽസ്യവും കിട്ടുന്നില്ല ഫീഡിൽ നിന്ന്, അല്ലെങ്കിൽ ഫീഡിൻ്റെ അളവ് വളരെയധികം കുറവായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇത് എങ്ങനെ തിരിച്ചറിയാം എന്ന് വെച്ചാൽ കോഴികളുടെ മുട്ടയിൽ നിന്ന് നമുക്കത് തിരിച്ചറിയാം. കോഴികളുടെ മുട്ടയിൽ വെള്ളപ്പാട് അല്ലെങ്കിൽ സ്മൂത്ത്നെസ്, മുട്ടയിലുള്ള തോടിനുള്ള സ്മൂത്ത്നെസ് ഇല്ലാതെ വരും. ആ ഒരു രീതിയിൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കണം കോഴികൾക്ക് കൃത്യമായിട്ടുള്ള വിറ്റാമിൻസും കാൽസ്യവും കിട്ടുന്നില്ലെന്ന്. അതനുസരിച്ചുള്ള വിറ്റാമിൻ സപ്ലിമെൻറ്റ് കൊടുത്താൽ ഈ ഒരു കൊത്ത് ഒഴിവാക്കി കിട്ടും. കോഴികളിൽ നമ്മുടെ നഖം വളരുന്നത് പോലെ തന്നെ പ്രായം കൂടി വരുമ്പോൾ ഇതിൻ്റെ ചുണ്ടുകൾ വീണ്ടും കിളിർത്തുകൊണ്ടിരിക്കും. അപ്പം കൂടുതലായിട്ട് കൊത്തുകയാണെങ്കിൽ വീണ്ടും ഡീബേക്കിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് നെയിൽ കട്ടർ കൊണ്ട് തന്നെ നമുക്ക് ചുണ്ടിൻ്റെ കൂർത്ത ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. പുതിയതായി ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇന്ന് തന്നെ നല്ല പോലെ പൊങ്കാലയിടും. ഇത് പാപമല്ലേ? അതുപോലെ തന്നെ കോഴികൾക്ക് വേദനിക്കില്ലേ? ഇത് വേദനിക്കില്ല. കോഴികളുടെ നമ്മളുടെ നഖം മുറിച്ച് കളയുന്നത് പോലെ മാത്രമേ ഉള്ളൂ. ഇത് ചെയ്യാതിരുന്നാലാണ് പാപം. എന്ന് വെച്ചാൽ തമ്മിൽ ഇത് തമ്മിൽ കൊത്തി ചാകും. അങ്ങനെ ചാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. തന്നെ ഞങ്ങളുടെ ഫാമിൽ നിന്ന് റീറ്റെയിലായിട്ടും കോഴികളെ സെയിൽ ചെയ്യും. ആവശ്യക്കാരുടെ ആവശ്യമനുസരിച്ചാണ് ഞങ്ങൾ കോഴികളെ സെയിൽ ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്തു വരുന്നു. അതുപോലെ തന്നെ പുതിയ രീതിയിലുള്ള ഹൈടെക് ഫാമുകളും ഞങ്ങൾ ചെയ്തു വരുന്നു. കമ്പോസ്റ്റ് മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങൾ കൂടുതലും ഫാമുകൾ നിർമ്മിക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ജോലിഭാരം കുറവായിരിക്കും. വീട്ടമ്മമാർക്കും ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു മേഖലയാണ് മുട്ടക്കോഴി വളർത്തൽ. ഈ ചാനലിൽ തന്നെ കൂടുതലായിട്ട് ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നിലവിൽ. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.